നമസ്കാരം. കേരളത്തിന്റെ A I C C ചുമതല താരിഖ് അൻവറിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. ദീപാദാസ് മുൻഷിക്കാണ് പകരം ചുമതല നൽകിയത്. സംഘടനാ ചുമതലയിൽ കെ സി വേണുഗോപാൽ തന്നെ തുടരും. പ്രിയങ്ക ഗാന്ധി പ്രത്യേക ചുമതലയില്ലാത്ത ജനറൽ സെക്രട്ടറിയായി തന്നെ തുടരും. സച്ചിൻ പൈലറ്റ് ഛത്തീസ്ഗഡിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായും തുടരും. രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്രയുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. ദേശീയ പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായ രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്രയുടെ ചുമതല നൽകിയതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ചെന്നിത്തല തമിഴ്നാട് ചുമതല വഹിച്ചപ്പോഴാണ് തമിഴ് മാനില കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ആറ് സംസ്ഥാനങ്ങളുടെ ചുമതലയും ഉണ്ടായിരുന്നു. ഈ സമയം കോൺഗ്രസിന് നാല് മുഖ്യമന്ത്രിമാർ മേഖലയിലുണ്ടായിരുന്നു. മധ്യപ്രദേശിലും ചുമതല വഹിച്ചു. മാധവറാവു സിന്ധ്യ മഹാരാഷ്ട്രയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ കൂടെ ചെന്നിത്തല പ്രവർത്തിച്ചിരുന്നു. അന്ന് സെക്രട്ടറിയായാണ് പ്രവർത്തിച്ചത്. മഹാവികാസ് അഘാഡിയെ ശക്തിപ്പെടുത്തുക എന്നതടക്കമുള്ള ചുമതലകളോടെയാണ് ഖാർഗെ ഇപ്പോൾ ചെന്നിത്തലയെ നിയോഗിച്ചിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പുറമെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. Mallikarjun Kharge A I C C അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം പുതിയ വർക്കിംഗ് കമ്മിറ്റിയെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ ചുമതലകൾ നൽകിക്കൊണ്ടിട്ടുള്ള പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്ന പ്രിയങ്ക ഗാന്ധിക്ക് പ്രത്യേക ചുമതലകളൊന്നുമില്ല എന്ന് വേണം പറയാൻ. ജയറാം രമേശ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ ചുമതലയിലും അജയ് മാക്കൻ ട്രഷററായും തുടരും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്ന സച്ചിൻ പൈലറ്റിന് ഛത്തീസ്ഗഡിന്റെ ചുമതലയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ജനറൽ സെക്രട്ടറിമാർ ഇങ്ങനെയൊക്കെയാണ്: മുകുൾ വാസ്നിക്ക് ഗുജറാത്ത്, പ്രിയങ്ക ഗാന്ധി പ്രത്യേക ചുമതലകളില്ല, ജിതേന്ദ്ര സിംഗ് അസം, മധ്യപ്രദേശിന്റെ അധിക ചുമതലയുണ്ട്, രൺദീപ് സിംഗ് സുർജേവാല കർണാടക, ദീപക് ബബാരിയ ഡൽഹി, ഹരിയാനയുടെ അധിക ചുമതലയുണ്ട്, സച്ചിൻ പൈലറ്റ് ഛത്തീസ്ഗഡ്, അവിനാഷ് പാണ്ഡെ ഉത്തർപ്രദേശ്, കുമാർ ഷൽജ ഉത്തരാഖണ്ഡ്, സി എ ജി മിർ ജാർഖണ്ഡ്, പശ്ചിമ ബംഗാളിന്റെ അധിക ചുമതലയുണ്ട്, ദീപാദാസ് മുൻഷി കേരളം, ലക്ഷദ്വീപ്, തെലങ്കാനയുടെ അധിക ചുമതലയുണ്ട്, Jairam Ramesh communication, K C Venugopal സംഘടന. എന്തായാലും മാറ്റങ്ങളുമായിട്ടാണ് കോൺഗ്രസിന്റെ ഈ പുതിയൊരു നീക്കം വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് A I C C ചുമതല താരിഖ് അൻവറിൽ നിന്നിപ്പോൾ മാറ്റിയിരിക്കുന്നത്. ദീപാദാസ് മുൻഷിക്കാണിപ്പോൾ പകരം ചുമതല നൽകിയിരിക്കുന്നത്. അതേസമയം പ്രിയങ്ക ഗാന്ധിക്ക് പ്രത്യേക ചുമതലകളൊന്നുമില്ലാതെ ജനറൽ സെക്രട്ടറിയായി തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത്. ദേശീയ പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായ രമേശ് ചെന്നിത്തലയ്ക്ക് മഹാരാഷ്ട്രയുടെ ചുമതല തന്നെ നൽകിയിരിക്കുന്നു. ഈ ഒരു നീക്കത്തിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടത് രമേശ് ചെന്നിത്തലയുടെ ഈ ഒരു സ്ഥാനം തന്നെയാണ്.